ചങ്ങായിമാരെ, ബ്രോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. കാരണം ബ്രോസ്റ്റിൻ്റെ സംഗതികൾ കൂട്ടുണ്ട് ഇവിടെ. ഇങ്ങനെ ഓരോ ചിക്കൻ്റെ ചെറിയ ചെറിയ പീസ് എടുക്കുക, മസാലയിൽ മുക്കുക കേട്ടോ. എന്തൊക്കെ മസാലയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഇങ്ങനെ മസാല, ബ്രോസ്റ്റിൻ്റെ മസാല നെറ്റിലൊക്കെ അടിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടും. അപ്പം ബ്രോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സാധനം ഇങ്ങനെ സെറ്റാക്കുകയാണ് കേട്ടോ. പിന്നെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക അത് കേട്ടോ. ഇനി പൊരിക്കണ ഒരു വീഡിയോ ഇപ്പോൾ വരും. ഓക്കെ, ആക്കണേ ആക്കണേ. ബ്രോസ്റ്റ് ചങ്ങായിമാരെ, ബ്രോസ്റ്റ് മുരിയണ കണ്ടോ? ഈ എണ്ണയിലിട്ട് ഇങ്ങനെ തിളച്ച്, ഓ അത് വെന്തിട്ടൊരു തീറ്റുണ്ട് ഇവിടെ. അടിപൊളി, അത് വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ വെന്ത ബ്രോസ്റ്റ് കേട്ടോ.
അത് എണ്ണ പൊന്തണൊക്കെ.
കണ്ടോ? അത് കിട്ടില്ല. അതിക്ക് നല്ല മുരിഞ്ഞ കണ്ടോ, പാത്രത്തിൽ കിടന്നാണ് കിലുങ്ങണാണ് കണ്ടോ. അടിപൊളി. ഇത് ബ്രോസ്റ്റ് തിന്നിട്ട് തന്നെ ബാക്കി വരുള്ളൂ കേട്ടോ, ഒരു രക്ഷയില്ല. ബ്രോസ്റ്റ് ഉണ്ടാക്കി കേട്ടോ, അതാക്കണേ. ഇനി അത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടാക്കട്ടെ. ഓ നല്ല ജോലുണ്ട്. ഏ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, അടിപൊളി. ഒരു രക്ഷയില്ല. ഓ അത് കാണാം, ചെറിയ കൂട്ട് റോസ്റ്റ് ചങ്ങായിമാരെ, ഒരു രക്ഷയില്ല, കിട്ടില്ല, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഹോം മെയ്ഡാണ്, ഹോം മെയ്ഡ്. ഓക്കെ.